Praise Lord. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം നമുക്കായി നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നത്തെ ദിവസം പലരും മരണത്തിന് കീഴടങ്ങിയപ്പോഴും നമുക്കായി നല്ലൊരു ദിവസം കർത്താവ് നമ്മുടെ മൂക്കിലെ ജീവശ്വാസം വീണ്ടും നിലനിർത്തിയ ആ ദൈവത്തിന് നമുക്ക് സ്തുതിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾ വ്യാകുലപ്പെടുന്ന, ആകുലപ്പെടുന്ന, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന, നിങ്ങളെ തളർത്തുന്ന, നിങ്ങളെ പ്രതികൂല അവസ്ഥയിൽ എത്തിക്കുന്ന എല്ലാ പ്രശ്നത്തിൻ്റെ മീതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, നിങ്ങൾ കർത്താവിനോട് യാചിക്കുന്നുവെങ്കിൽ അതിന് കർത്താവ് അത്ഭുതം ചെയ്യാൻ ശക്തനാണ്. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ എന്നാൽ കണ്ടെത്തും എന്ന് വചനം പറയുന്നു. അതേപോലെ നമ്മൾ എന്ത് കാര്യം നമ്മുടെ അപ്പനോട് നമ്മൾ ആവശ്യപ്പെട്ടാലും നടത്തിത്തരാൻ ശക്തനായ ഒരു കർത്താവാണ് നമുക്കുള്ളത്. നമ്മൾ നമ്മുടെ ഈ ലോകത്തിലുള്ള നമുക്കൊരപ്പനുണ്ട്. ആ അപ്പനോട് നമ്മളൊരു കാര്യം പറയുമ്പോൾ അപ്പന് പരിമിതികളുണ്ട്. പരിമിതികൾക്കുള്ളിൽ നിന്ന് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യം കുഞ്ഞു പിള്ളേർക്ക് നമ്മൾ ചെയ്തു, നമ്മളുടെ നമ്മുടെ മക്കൾ ആവശ്യപ്പെട്ടാൽ നമ്മളോടൊരു കാര്യം പറയാം. നമ്മൾ ഈ ലോകത്തായിരിക്കുന്ന മാതാപിതാക്കൾ അവരുടെ പരിധിക്ക് പരിധി വെച്ച് അവരോരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതുപോലെയല്ല നമ്മുടെ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ്. അവൻ പരിധികളില്ലാത്തൊരു കർത്താവാണ്. നമുക്ക് എന്താണോ വേണ്ടത് അത് നൽകിത്തരുന്ന കർത്താവാണ്. എത്ര വലിയ ആവശ്യവുമായിക്കോട്ടെ അത് നടത്തിത്തരുന്ന സർവശക്തനായ കർത്താവാണ് നമുക്കുള്ളത്. നിങ്ങൾക്ക് എത്ര വലിയ കടമായിക്കോട്ടെ, കോടികളാണോ നിങ്ങളുടെ കടം, അതിനെ വീട്ടാൻ കർത്താവിന് സാധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്രത്തോളം നിങ്ങൾ ഭാരത്തിലാണ്, അത്രത്തോളം കടഭാരത്താൽ നിങ്ങൾക്ക് ഇനി മുമ്പോട്ട് മരണം മാത്രമേ ഉള്ളൂ. പലയിടത്തും ലോൺ അപേക്ഷിച്ച് കിട്ടുന്നില്ല, പലരോടും ചോദിച്ചു നോക്കി കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു തവണ നമ്മുടെ ദൈവത്തിനോടൊന്ന് ചോദിച്ചു നോക്കിയേ, നമ്മുടെ പിതാവിനോടൊന്ന് ചോദിച്ചു നോക്കിയേ, കർത്താവേ, എൻ്റെ ആവശ്യം ഞാൻ അറിയിക്കാം, നീ എന്നോട് സംസാരിച്ച വചനമേ യാചിപ്പിൻ എന്നാൽ കിട്ടുമെന്ന്. കർത്താവെ, അങ്ങയോട് ഞാൻ യാചിക്കുകയാണ്, എനിക്കിത്ര കടമുണ്ടപ്പാ, എനിക്കിത്ര കടഭാരമുണ്ട് കർത്താവെ, അതിനെ മാറ്റാൻ അങ്ങ് സർവശക്തനായി. എൻ്റെ കയ്യിലെ കുറ്റങ്ങളും ഉണ്ടാവാം, കുറവുകളും ഉണ്ടാവാം, അല്ലെ എനിക്ക് ശരിയായ രീ ശരിയായ ശരിയായ രീതിയിൽ എനിക്കത് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ടാവാം എനിക്കിത്ര വലിയ കടം വന്നത്. പക്ഷേ കർത്താവെ, എനിക്കത് വീട്ടാൻ അങ്ങ് വീട്ടിത്തരാൻ അങ്ങ് സർവശക്തനായൊരു കർത്താവുള്ളപ്പോൾ ഞാൻ തകർന്നു പോകത്തില്ല, തളർന്നു പോകത്തില്ല, തരിപ്പണമാകത്തില്ല.
എൻ്റെ വീഴ്ചയിൽ എന്നെ ഉയർത്താൻ എൻ്റെ സർവശക്തൻ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ താഴ്ചയിൽ എന്നെ കരകയറ്റാൻ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളത് കൊണ്ട് ഞാൻ വീണു പോകത്തില്ല, ഞാൻ നശിച്ചു പോകത്തില്ല, ഞാൻ തകർന്നു പോകത്തില്ല, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും. ഞാൻ വാലല്ല തലയായി തീരും. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. നിങ്ങൾ ഇന്നായിരിക്കുന്ന കടഭാരത്തെ എത്ര കോടികളായിക്കോട്ടെ, കോടികളാണേലും അതിനെ മാറ്റാൻ, ആ കോടികൾ നിങ്ങളുടെ കയ്യിൽ തന്ന ആ കടത്തെ വീട്ടി മിച്ചം നിങ്ങളുടെ കയ്യിൽ വരുമാറ് നിങ്ങൾ അനുഗ്രഹിക്കുന്ന ഒരു കർത്താവിനെയാണ് നമ്മൾ വിളിക്കുന്നത്. ഇന്ന് നിങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കുക. കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ അത്ഭുതങ്ങൾ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി അപ്പാ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം കർത്താവെ ഞങ്ങൾക്കൊരുക്കി തന്നതിനായി നന്ദി അപ്പ. ദൈവമേ, ഇന്നത്തെ ദിവസം പലരും അവിടുന്ന് കാണാതെ പോയപ്പോഴും ഞങ്ങൾക്കായി ഈ ഒരു ദിവസം കൂടി നൽകിയല്ലോ പിതാവേ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിലപ്പ എന്നെ കേൾക്കുന്ന ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പ കടം നിമിത്തം കർത്താവെ, കടം നിമിത്തം ഒന്നും ചെയ്യാൻ പറ്റാതെ, ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നവരെന്നെ കേൾക്കുന്നു. നിമേ കോടികളുടെ കടങ്ങൾ, ലക്ഷങ്ങളുടെ കടങ്ങൾ ഉള്ളവരുണ്ടപ്പ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ദൈവമേ, അവരുടെ തെറ്റുകൊണ്ടോ കുറ്റങ്ങൾ കൊണ്ടോ കുറവ് കൊണ്ടോ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാത്തത് നിമിത്തമോ സംഭവിച്ചു പോയതായിരിക്കാം. മദ്യപാന നിമിത്തം കർത്താവ്, ദുശീലങ്ങൾ നിമിത്തം പറ്റിപ്പോയതായിരിക്കാം. തെറ്റ് പറ്റിയപ്പാ ഞങ്ങൾ മനുഷ്യരാണ് കർത്താവെ. ദൈവമേ, അങ്ങയുടെ കരം കൂടിയിരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ആ കടം വീട്ടുവാൻ തക്കവണ്ണം കർത്താവെ ഈ മക്കളുടെ ജീവിതത്തിൽ ദിവസങ്ങളിൽ അത്ഭുതം സംഭവിക്കട്ടെ. ദൈവമേ, മക്കൾ ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തപരമായി വലിയ സാമ്പത്തിക വഴികൾ മക്കൾക്ക് മുമ്പിൽ അവിടുന്ന് തുറക്കട്ടെ അപ്പ. ഇപ്പോൾ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള വഴികളും മുഖാന്തരങ്ങളെ അങ്ങ് ഒരുക്കിയിരിക്കുന്ന വൻകൃപയ്ക്കാൻ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അസാധാരണമായ വഴികൾ അവിടുന്ന് തുറക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കർത്താവെ അങ്ങയുടെ കരം ഈ മക്കൾക്കായി അവിടുന്ന് ചലിക്കുന്ന വൻ കൃപയ്ക്കായി നന്ദി കർത്താവെ. സ്വർഗത്തിൻ്റെ കിളിവാതിലുകൾ കർത്താവെ ഈ മക്കൾക്കായി അവിടുന്ന് തുറന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നപ്പ. മക്കളുടെ ആവശ്യങ്ങളുടെ മീതി അങ്ങ് അവിടുന്ന് അത്ഭുതം ചെയ്ത് കഴിഞ്ഞതിനായി നന്ദി കർത്താവെ. അപ്പ എന്നെ കേൾക്കുന്ന കർത്താവ് രോഗ അവസ്ഥയിലായിരിക്കുന്ന മക്കളുണ്ട് അപ്പ, അങ്ങ് ഇന്നവരെ തൊട്ട് കർത്താവെ സൗഖ്യമാക്കുന്ന വൻകൃപയ്ക്കായി നന്ദി കർത്താവെ. അങ്ങയുടെ അടിപ്പിണരാൽ സൗഖ്യമുണ്ടെന്ന് വചനം പറയുന്നു. ഇപ്പോൾ തന്നെ ആ വചനത്തെ അവിടുന്ന് അയച്ച് മക്കളെ സൗഖ്യമാക്കുന്നു കർത്താവെ. അങ്ങയുടെ കരമോടുന്ന് കൂടിയിരിക്കണം കർത്താവെ. കുടുംബത്തിലുണ്ടാവുന്ന കർത്താവെ അസ്വസ്ഥതകൾ, കുടുംബജീവിതത്തിലുണ്ടാവുന്ന കർത്താവെ ചില പ്രശ്നങ്ങൾ നിമിത്തമുള്ള കർത്താവെ പ്രശ്നങ്ങൾ വരുന്നത് കർത്താവ് നിമിത്തം ഒരു നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ പറ്റാതെ കർത്താവ് എന്നെ കേൾക്കുന്ന വ്യക്തികളുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ കുടുംബജീവിതം കർത്താവെ അങ്ങ് വീണ്ടും പുനഃസ്ഥാപിക്കട്ടെ. എല്ലാ പ്രശ്നങ്ങളെയും അപ്പ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി കർത്താവെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ മാതൃകാപരമായൊരു കുടുംബജീവിതം നയിക്കുവാൻ കർത്താവെ മക്കളുടെ ജീവിതത്തെ ഇവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന കുടുംബങ്ങളെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഇനി പകൽക്കാലം ആ വ്യക്തി ജീവിതങ്ങളുടെ മേൽ അസാധാരണമായ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ മനസ്സുകളോട് അവിടുന്ന് ഇടപെടണം കർത്താവെ. ഇന്നീ പകൽക്കാലം കർത്താവ് ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്ന ആ മക്കളുടെ മേൽ കർത്താവ് നിൻ്റെ അധികാരം അവിടെ ഇറങ്ങട്ടെ, നിൻ്റെ അത്ഭുതം അവിടെ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ കുടുംബജീവിതം താറുമാറാവാനല്ല കർത്താവെ, അനേകർക്ക് മാതൃകയായി ജീവിക്കുവാൻ തക്കവണ്ണം കർത്താവെ മക്കളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹമാകട്ടെ. എല്ലാ നന്മകളെല്ലാം ഇവിടുന്ന് അനുഗ്രഹിക്കുന്നു പ്രിയ പിതാവേ. ഇന്നത്തെ ദിവസം മുഴുവനും കർത്താവെ പൊന്നുപോലെ ഇവരെ കാത്തു പരിപാലിക്കണം. കടന്നു പോകുന്ന വഴികൾ, ആയിരിക്കുന്ന അവസ്ഥകൾ, പോകുന്ന ജോലി, ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കർത്താവെ അങ്ങയുടെ നിയന്ത്രണം കൂടിയിരിക്കുന്ന സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമാവുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കുക. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ട് എങ്കിൽ നമ്മളോട് ഷെയർ ചെയ്യുക, താഴെ കമൻറ്റായി അറിയിക്കുക. അതല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാലും നമ്മളെ ലഭിക്കുന്ന നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും കർത്താവ് ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.